Hi friends, Epix Views പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തമ്മിൽ കണ്ടാൽ നോക്കാൻ പോകുന്നത് നമുക്ക് ഇതേപോലെ ജെറ്റ് വിട്ട്, അതായത് നമ്മുടെ എന്താണ് വിമാനം പറത്തി നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. ഫ്രീ ആയിട്ടല്ല, അതിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് പൈസ ഉണ്ടാക്കേണ്ടത്. അത് സ്കാം ആണോ, അതോ അതിൽ നിങ്ങൾക്ക് എന്താ പ്രോഫിറ്റ് കിട്ടുമോ, അതോ മൊത്തത്തിൽ ലോസ് ആവോ, ഇതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുമ്പോൾ എൻ്റെ ചാനൽ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണി താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. കൂട്ടുകാരിലേക്കും ഈ ചാനലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കൂടുതൽ വലിച്ചിട്ടാണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ ഈ വീഡിയോ തുടക്കം തൊട്ട് കാണുന്ന എൻ്റെ വീഡിയോ ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ കയ്യിലും എന്താണ് പൈസ ലോസ് ആയിട്ടാണ് ഈ വീഡിയോ കാണുന്നത്. ഇത് റിയൽ ആണോ, ഇനി പൈസ വെച്ച് കളിച്ചാൽ എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടാവോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ. കാരണം നിങ്ങൾ ഇപ്പോൾ ആദ്യം കളിച്ചിരിക്കുന്ന ചിലപ്പോൾ നൂറ് വെച്ചിട്ടായിരിക്കും, നൂറ് വെച്ച് കളിച്ചിട്ട് പത്ത് മുപ്പത് അങ്ങനെ വെച്ചായിരിക്കും നിങ്ങൾ കളിച്ചിരിക്കുന്നത്. അപ്പം അതിൽ നിങ്ങൾക്ക് എന്താണ് അൺലക്കി കൊണ്ട് നിങ്ങൾക്ക് ലോസ് സംഭവിച്ചാണോ, അല്ലെങ്കിൽ ഇതിൽ മൊത്തത്തിൽ ലോസ് ആണോ, അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടുമോ, ആ ഒരു ചിന്താഗതിയിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുമ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം, ഇതെന്താണ് സ്കാം തന്നെയാണ്. ഒന്നാം നമ്പർ സ്കാമാണ് ഈ കളർ പ്രഡിക്ഷൻ എന്ന് പറയുന്ന ഒരു സ്കാം. അതിനെ അതിനേക്കാളും അതിനേക്കാളും ഡേഞ്ചറസ്, അതിന് എന്തെങ്കിലും ഒരു പ്രോഫിറ്റ് കിട്ടും. ഇപ്പോൾ നൂറ് പേര് കളിക്കുമ്പോൾ ഇരുപത് ശതമാനം ആൾക്കാർക്ക് പ്രോഫിറ്റ് കിട്ടും. പക്ഷേ ഈ ഒരു സംഭവം, ഈ aviator എന്ന് പറയുന്ന ഒരു കളിയിൽ എന്താണ് ഒരിക്കലും ഒരിക്കലും നിങ്ങൾക്ക് ഒരു പ്രോഫിറ്റ് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ പത്ത് രൂപ വെച്ച് കളിക്കുന്ന ആ പത്ത് രൂപ നിങ്ങൾക്ക് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ മുപ്പത് രൂപ വെച്ച് നിങ്ങൾ കളിക്കുമ്പോൾ എന്താണ് മുപ്പത് അതിന് ഇരട്ടിയാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, വീണ്ടും പത്ത് വെച്ച് കളിക്കും. ഇത് നിങ്ങൾ എവിടെയാണോ തുടങ്ങുന്നത് അവിടെ തന്നെ വന്നെത്തും. മനസ്സിലായി? ഇപ്പോൾ നിങ്ങൾക്ക് ആയിരം രൂപ പ്രോഫിറ്റ് കിട്ടുന്നു, പത്ത് പത്ത് രൂപ വെച്ച് കളിച്ച് ആയിരം രൂപ നിങ്ങൾക്ക് ഇൻ കേസ് എക്സാമ്പിൾ ആണ് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വെച്ചോ. നിങ്ങൾ ആയിരം രൂപ നിങ്ങൾക്ക് ഒരിക്കലും ഡെപ്പോസിറ്റ് ചെയ്യാൻ നിങ്ങളുടെ മൈൻഡിന് തോന്നത്തില്ല, സോറി വിഡ്രോ ചെയ്യാൻ നിങ്ങളുടെ മൈൻഡിന് തോന്നത്തില്ല. നിങ്ങൾ എന്താണ് അത് വെച്ച് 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 കളിച്ചു ഒരിക്കലും ആയിരം വരെ എത്തൂല. ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്, നൂറ് രൂപ വെച്ച് കളിച്ചാൽ നിങ്ങൾ എത്താൻ പോകുന്നത് സീറോയിൽ തന്നെയായിരിക്കും ഉറപ്പായിട്ട് നിങ്ങൾ എത്താൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ അതിൽ ലക്ഷ്യങ്ങളോ എന്ത് എത്ര ഇട്ടിട്ടും കാര്യമില്ല. കാരണം ഇതിൽ നമ്മൾ ലെവൽ കറക്റ്റ് ആക്കി ഫണ്ട് ലെവൽ കറക്റ്റ് ആക്കി ഒന്നും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് കളിക്കാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പൈസ അത് പോയി വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ രണ്ട് മൂന്ന് പേരെങ്കിലും കമന്റ് ഇടും, അതായത് ഇപ്പോൾ എന്താണ് ഇത് കളിച്ച് ഒരുപാട് പൈസ കിട്ടി, മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ കമന്റ് ഇടും. പക്ഷേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ലക്ക് കൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടിയതാണ്. പക്ഷേ ഇതിന്റെ മെയിൻ ഫാക്ട് എന്ന് വെച്ചാൽ സ്കാമാണ്. ഇപ്പോൾ നമ്മൾ ഈ ട്രേഡിംഗ്, നമ്മൾ പറയുന്ന ട്രേഡിംഗ് മറ്റത് മറിച്ചതാണ്. ഒരിക്കലും ഇത് ട്രേഡിംഗിന്റെ ഒരു വിഭാഗത്തിൽ കൂട്ടാൻ പറ്റത്തില്ല. നിങ്ങൾക്കറിയാം ട്രേഡിംഗ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ബാങ്കിന്റെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുള്ള ഷെയറും കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു സംഭവം ട്രേഡിംഗ്. എനിക്കതിനെപ്പറ്റി ഒരുപാട് അറിയത്തില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കളർ പ്രഡിക്ഷൻ ആപ്പ്, അതായത് ഡമൻ ninety one club, fifty five club, three K ഇതേപോലുള്ള ആപ്പിലാണ് വരുന്നത്. ഒരു മിനിറ്റിന് കളിക്കാൻ പറ്റും നിങ്ങൾക്ക്, തേർട്ടി സെക്കൻഡ്, അതുപോലെ തന്നെ ത്രീ മിനിറ്റ് ഇങ്ങനെയൊക്കെ ടൈം വെച്ചാണ് ഇത് കളിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ കളർ പ്രഡിക്ഷൻ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഉപയോഗം ഉണ്ടാവും, മനസ്സിലായി? പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഒരു കാര്യവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതുപോലുള്ള സംഭവങ്ങൾ തുറന്നാൽ തന്നെ എന്താണ് ഒരുപാട് പേര് നിങ്ങൾക്ക് ഇതുപോലെ പൈസ ഉണ്ടാക്കണം, ഇതേപോലത്തെ ബോട്ട് നിങ്ങൾക്ക് തരാം, അത് നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് അതിന്റെ സിഗ്നൽ അനുസരിച്ച് കളിച്ചാൽ മതി, നിങ്ങൾക്ക് പൈസ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബോട്ട് ഈ പരസ്യത്തിലൊക്കെ കാണിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് അയച്ചു കൊടുക്കും, അപ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് പൈസ ആവശ്യപ്പെടും. അതായത് അവരുടെ V I P members V I P members ആയാൽ മാത്രമേ തരുള്ളൂ എന്ന് പറയും. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം ആ ബോട്ട് ഉപയോഗിച്ച് അവർ ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് വെച്ചോ, അവർക്ക് എന്തിനാണ് വീണ്ടും പൈസ മേടിച്ചിട്ട് ഈ ഒരു ബോട്ട് വിൽക്കുന്നത്? അത് നിങ്ങൾ ഈ ഒരു ലോജിക്കായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കണം. ഇപ്പോൾ ഈ കളർ പ്രഡിക്ഷൻ്റെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം തന്നെ മൊത്തത്തിൽ അതിൽ വരുന്ന കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫുള്ള് ലോസ് ആണ്, അതിൽ ഒരിക്കലും ഗെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം, ഒരു സത്യാവസ്ഥ ഞാൻ പറയാം, അത് യൂസ് ചെയ്ത് ഗെയിൻ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അത് കറക്റ്റ് അതിന്റെ കാര്യങ്ങൾ മനസ്സിലായി പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞാനത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാനും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോത്സാഹിപ്പിച്ച് അറിയാതെ ഇപ്പോൾ അഞ്ഞൂറ് രൂപ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കളിക്കുന്നത് മറ്റേ വീഡിയോയിലൊക്കെ ഞാൻ പറയുന്ന പോലെ ബ്ലൈൻഡായിട്ട് അങ്ങ് കളിച്ചാൽ നിങ്ങൾക്ക് പൈസ. പക്ഷേ ഈ ഒരു സംഭവത്തിൽ എന്ന് വെച്ചാൽ ഒരു ഇതുമില്ല, ഒരു പാറ്റേണോ ഒരു കാര്യവും ഇല്ലാതെയാണ് ഈ സംഭവം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അവർ സിസ്റ്റം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണ്, ഇപ്പോൾ നൂറ് പേര് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിൽ രണ്ട് പേർക്ക് മാത്രം പ്രോഫിറ്റ് കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് അവരുടെ സിസ്റ്റം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം അത് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാണ്ട് നിങ്ങൾ വാരി കയറി ഇതേപോലുള്ള ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ അപ്പം തന്നെ നിങ്ങളവിടെ ബെറ്റ് വെച്ച് നിങ്ങൾ കളിക്കാൻ വേണ്ടി നിൽക്കലും അതിൽ ഒരുപാട് ഗെയിമുകളുണ്ട്. ഈ ആ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോം എടുത്ത് നോക്കുമ്പോൾ ഇതിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കളർ പ്രഡിക്ഷൻ തന്നെയാണ്. കളർ പ്രഡിക്ഷൻ ആണ് കുറച്ചെങ്കിലും ബെറ്റർ ആയിട്ടുള്ളത്. പക്ഷേ അത് സ്കാമാണ്. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും നോക്കുന്നത് രണ്ട് ത്രാസാണ്. ഏറ്റവും കൂടുതൽ കൂടുതൽ വെച്ചിരിക്കുന്നത് അവർ അത് തെറ്റിക്കും, ഏറ്റവും കുറവ് വെച്ചിരിക്കുന്നത് വിജയിപ്പിക്കും. ഈ ഒരു സംഭവം ഈ കളർ പ്രഡിക്ഷനിലും നമ്മുടെ ഈ ഒരു aviator എന്ന് പറയുന്ന ഒരു ഗെയിമിലും നടക്കുന്നത്.
അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഈ aviator എന്ന് പറയുന്ന ഒരു ഗെയിമിന് ഒരിക്കലും ബെറ്റിംഗ് പറയാൻ പറ്റില്ല, ഗാംബ്ലിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ രണ്ട് കാര്യത്തിനേക്കാളും ഏതെങ്കിലും ഒരു കുറവായിട്ടുള്ള എന്തെങ്കിലും ഒരു പേരുണ്ടെങ്കിൽ അതിനെ കാരണം നമുക്ക് പറയാം. മലയാളത്തിൽ പറഞ്ഞാൽ ഓക്കെയാണ് ചൂതാട്ടം, അത് നമുക്ക് പറ്റി പറയാം. മറ്റേ കള്ളുടിയന്മാരൊക്കെ കള്ളുടിച്ചിട്ട് ചെവിയിലൊക്കെ ഇട്ടിട്ട് കളിക്കില്ല പണ്ടത്തെ അമ്മമാർ, അതുപോലത്തെ ഒരു സംഭവം തന്നെയാണ് ഈ ഒരു aviator എന്ന് പറയുന്നത്. ഒരുപാട് പൈസ ഉള്ളവർക്ക് വെറുതെ ആ പൈസ എവിടെ ആർക്ക് കൊടുക്കണമെന്ന് അറിയാതിരിക്കുന്നവർക്ക് വെറുതെ എടുത്ത് കളിക്കാൻ പറ്റിയതാണ്. അല്ലാതെ ഇത് കളിച്ച് രക്ഷപ്പെടാം, ഇത് കളിച്ച് ഇതാ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഇത് കാണുന്നത്. പിന്നെ കുറേ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ഈ മലയാളികൾ തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടുമ്പോൾ അത് വെച്ചിട്ട് കമന്റ് ഇടും, ഇങ്ങനെ നീ അല്ലേ പറഞ്ഞത് കഴിഞ്ഞ വീഡിയോ, ഇപ്പോൾ നീ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് പറഞ്ഞ് കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ മലയാളീസ് ഒരുപാട് വീഡിയോ ഞാൻ കണ്ടത് പറയുന്നത് ഒന്നേ പോയിന്റ് രണ്ട് അഞ്ചിന് താഴെ അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യത്തിന് താഴെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യത്തിന് താഴെ വെച്ച് നിങ്ങൾ കളിക്കുന്നതെന്ന് വെച്ചോ, അവർ നിങ്ങളുടെ എന്താണ് ആ സിസ്റ്റം, അവരുടെ സിസ്റ്റം നിങ്ങളുടെ വാലറ്റ് ബാലൻസ് അവർ ചെക്ക് ചെയ്യും. നിങ്ങൾ ഇങ്ങനെ തന്നെ പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അത് മനസ്സിലായി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ തുടക്കത്തിൽ തന്നെ ഒന്നിൽ തന്നെ പൊട്ടി പൊട്ടി, അതായത് ക്രാഷ് ആയി ക്രാഷ് ആയി പോകും. പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ക്രാഷ് ഗെയിം എന്നൊരു പേര് കൂടെ ഉണ്ട്, ഞങ്ങളത് പറഞ്ഞുതരാം. വേറെ ഒരുപാട് ആപ്പ്, എനിക്ക് പേരറിയത്തില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ആപ്പുകളിൽ ഇതിനെ ക്രാഷ് ഗെയിംസ് എന്നാണ് അറിയപ്പെടുന്നത്. ചില ഗെയിം ആപ്സ്, അതായത് ഈ ദമൻ, അതുപോലെ ninety one club, ninety one club, അങ്ങനെയുള്ള എല്ലാ ക്ലബ്ബിലും അറിയപ്പെടുന്നത് aviator എന്നാണ്. ഇത് പ്രൊമോട്ട് ചെയ്ത് ഇത് വിൽപ്പന ചരക്കായിട്ട് വെച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെടുന്നില്ല ഇതിൽ, ബാക്കിയുള്ളവരെയും കൂടെ ഇതിൽ പറഞ്ഞ് അവരെ കൂടെ ഇതിൽ കൊണ്ടിടാതെ നോക്കണം. ചിലപ്പം ഇൻ കേസ് നൂറ് ശതമാനം ആൾക്കാർ രണ്ട് ശതമാനം ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടും, അതിൽ കൂടുതൽ ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഇതൊക്കെ ഇങ്ങനെയുള്ള ഗെയിമൊക്കെ കളിച്ച് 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 നിങ്ങൾ അവസാനം സൂയിസൈഡിലായിരിക്കും പോയി നിൽക്കുന്നത്. ഞാൻ ഈ കളർ പ്രൊഡിക്ഷൻ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ അതിനെതിരായിട്ട് വീഡിയോ ചെയ്ത ഒരാളാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു, ഞാൻ പറയുന്നത് ഇതിൽ രണ്ട് ശതമാനമേ വിന്നിംഗ് ചാൻസ് ഉള്ളൂ. പക്ഷേ കളർ പ്രൊഡിക്ഷനിൽ ഒരു ട്വന്റി പെർസെൻറ്റേജ് വിന്നിംഗ് ചാൻസ് ഉണ്ട്. കാരണം അത് വെച്ച് കളിച്ച് നമുക്ക് എവിടെ ന്യൂസ്, യൂട്യൂബ് ഇവിടെ നോക്കാൻ നമുക്ക് കാണാം എന്താണ് അത് വെച്ച് കളിച്ച് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന ആൾക്കാരാണ്. അതിനൊരു ട്രിക്ക് ഉണ്ട്, മാത്തമാറ്റിക്സ് വഴിയായിട്ടുള്ളൊരു ട്രിക്ക് ഉണ്ട്. പക്ഷേ എപ്പോഴും വർക്കാവത്തില്ല. അവരുടെ എന്താണ് ഒരു സർവർ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രം കറക്റ്റായിട്ട് എന്താണ് അത് വർക്കായി പോകും. അല്ലാണ്ട് അതിനെ നമുക്ക് വെച്ച് നമുക്ക് ഒരിക്കലും നമുക്ക് നമുക്ക് എന്തായാലും അത് വെച്ചൊന്നും നേടാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഈ പരിപാടിയൊക്കെ വിട്ടിട്ട് നിങ്ങൾ ട്രേഡിംഗ് ട്രേഡിംഗ് നമുക്ക് യൂട്യൂബിലൊക്കെ, എനിക്ക് ആ പരിപാടി അറിയത്തില്ല, നിങ്ങൾക്ക് ട്രേഡിംഗ് യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ക്ലാസ് ഒക്കെ ഉണ്ട്, അതിനൊക്കെ പോയി ട്രേഡിംഗ് പഠിച്ചിട്ട് നിങ്ങൾക്ക് അറിയാം. അതിൽ ലോസ് വന്നാലും നമുക്ക് എന്താണ് അതിന് അപ്രൂവലൊക്കെ ഉണ്ട്. നമ്മളെല്ലാ ലൈസൻസും കാര്യങ്ങളുള്ള ഒരു അടുത്ത സംഭവമാണ് ഈ ഒരു ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഒരുപാട് ആപ്പുണ്ട് ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷേ ഇതുപോലുള്ള ഇത് ഒരിക്കലും ട്രേഡിംഗ് എന്ന് പറയാൻ പറ്റത്തില്ല. ഈ കളർ പ്രൊഡിക്ഷൻ ഗെയിമിംഗ്, അതായത് കളർ പ്രൊഡിക്ഷൻ ഗാംബ്ലിംഗ്, അതിനിപ്പം പറയുന്നത് കളർ ട്രേഡിംഗ് എന്നാണ്. എന്തോ എങ്ങോട്ടൊക്കെയാണ് നമ്മൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കാര്യം അറിയത്തില്ല. പക്ഷേ എന്തായാലും ഇതുപോലെ ഒരു സംഭവം ആരും കളിക്കില്ലും, കളിച്ചാൽ നിങ്ങൾ ആത്മഹത്യക്ക് തന്നെ പോയി വീഴും. ഓരോരുത്തർ കമന്റ് ചെയ്യുന്നതാണ് എനിക്ക് തന്നെ പേടിയാവുന്നുണ്ട്. അഞ്ച് ലക്ഷം പോയി, ആറ് ലക്ഷം പോയി, മൂന്ന് ലക്ഷം പോയി എന്നൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അതുപോലെ ഒരു മണ്ടത്തരം നിങ്ങൾ കാണിക്കാതിരിക്കുക. ഇങ്ങനെയൊന്നും ഒരിക്കലും നിങ്ങൾക്ക് പൈസക്കാരാകാൻ പറ്റത്തില്ല. ബൈ ചാൻസ് ഇപ്പോൾ നൂറ് പേരിൽ ഞാൻ പറഞ്ഞ പോലെ രണ്ട് പേർക്ക് ഇതിലാവാൻ പറ്റും, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒന്നും ആവാൻ പറ്റത്തില്ല. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ലൈക്ക് ചെയ്യണം, താഴെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോ. ഇതുപോലത്തെ പുതിയ പുതിയ സ്കാംസും പുതിയ പുതിയതായിട്ടുള്ള വീഡിയോസും എൻ്റെ ചാനലിൽ ഉടനെ വരും, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ.